ഹായ്, ഹലോ, വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതിൽ നിന്ന് മനസ്സിലായല്ലോ, കണ്ടോ ഇല നല്ല മഴയൊക്കെ നിന്നുകൊണ്ടാണ് തോന്നുന്നു ഇലയ്ക്ക് ചെറിയൊരു കുത്തൊക്കെ ഉണ്ട്, കുത്ത് ഹോളൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ ഇതെന്നാന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ? അതിൻ്റെ പുറം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവില്ലേ? നല്ല പനിക്കൂർക്ക ഇല കേട്ടോ, പനിക്കൂർക്ക ഇല. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചാൽ നല്ല കഫക്കെട്ടുള്ളവർക്ക് ഏറ്റവും നല്ല സാധനമാണ്. ഓടിപ്പോയി ഹോസ്പിറ്റലിൽ പോയി മരുന്നൊന്നും മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയാം, ഇത് ഈ ഈ പനിക്കൂർക്കയില വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നന്നായിട്ട് കഫം ചങ്കിൽ കെട്ടിക്കിടക്കുന്നവരെ കഫം നന്നായിട്ട് പറഞ്ഞു പോകും കേട്ടോ. നല്ലൊരു ഔഷധ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. അപ്പം എല്ലാവരും ഈ പനിക്കൂർക്കയില വെള്ളം തിളപ്പിച്ച് ഇട്ട് കുടിച്ച് നോക്കുക. നമുക്ക് വീട്ടിലോട്ട് പോയാലോ? അപ്പോൾ ഇതിൻ്റെ ഇല വെള്ളത്തിൽ ചുമ്മാതെ ഇട്ട് തിളപ്പിക്കില്ല. നന്നായിട്ട് ഇത് വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിലോട്ട് ഇത് ഇല മുറിച്ച് ഞെരടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം ഇതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ. നൂറ് ശതമാനം നമ്മളുടെ കഫം നന്നായിട്ട് പറഞ്ഞു പോയി നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. കഫക്കെട്ടൊക്കെ ഒരു പ്രായമുള്ളവർക്കൊക്കെ ആണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും കുഞ്ഞു പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഏറ്റവും നല്ല സംഭവമാണ് ഇതിൻ്റെ ഇല വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ കഫക്കെട്ട് നന്നായിട്ട് നമുക്ക് ഇങ്ങനെ കഫക്കെട്ട് കാരണം ഉറങ്ങാനൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ സമയമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്തൊക്കെ പിന്നെ നമുക്കിത് വെള്ളം തിളപ്പിച്ച് കുടിക്കാം. ഞെരടിയിട്ട് വേണം കേട്ടോ ഇട്ട് കുടിക്കാൻ. അപ്പോൾ ഇതിൻ്റെ വെള്ളം തിളപ്പിച്ചിട്ട് കുടിച്ച് കഴിഞ്ഞാൽ നല്ല നമുക്ക് നല്ല ആശ്വാസം കിട്ടും. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിലോട്ട് പോയാലോ? ഇത് പറിച്ചെടുത്ത് നന്നായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ വെള്ളത്തിലിട്ട് കൊടുക്കാൻ. എന്നിട്ട് ഞെരടി പിന്നെ തിളപ്പിച്ച് എടുത്ത് നന്നായിട്ട് ഇത് വേകണം. വെന്ത് തിളപ്പിച്ചെടുത്ത് തണുപ്പിച്ച് ഊറ്റി കുടിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ പനിക്കൂർക്ക ഇട്ട തിളപ്പിച്ചെടുത്ത വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല ഒരു ചെറിയൊരു നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, പിന്നെ കുടിക്കാനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇത് കുടി ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ വെള്ളം തിളപ്പിച്ച് ഇങ്ങനെ കുടിച്ച് നോക്കുക.
സൂപ്പറാട്ടോ, നമുക്കൊരു പ്രശ്നവുമില്ല. തിളപ്പിച്ച് തണുപ്പിച്ച് ആറിച്ച് പിള്ളേർക്കെല്ലാം കൊടുക്കുക. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.